സെപ്റ്റംബറിൽ ലബനനിൽ നടത്തിയ പേജർ സ്ഫോടനം തന്റെ അറിവോടെയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു സമ്മതിച്ചതിന് പിന്നാലെ ഇസ്രയേലിൽ റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള. രണ്ട് ഘട്ടമായി നൂറുകണക്കിന് റോക്കറ്റുകളാണ് വടക്കൻ ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തത്. 165-ലധികം റോക്കറ്റുകൾ ഹിസ്ബുള്ള ഇസ്രയേലിന് നേരെ തൊടുത്തതായും ഒരു വയസ്സുള്ള പെൺകുട്ടി ഉൾപ്പെടെ 7 പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായും ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തമേറ്റെടുത്ത ഹിസ്ബുള്ള കാർമിയൽ പ്രദേശത്തെ പരിശീലന കേന്ദ്രമാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും വ്യക്തമാക്കി. രണ്ടു ഘട്ടമായി നടന്ന ആക്രമണത്തിൽ ആദ്യഘട്ടത്തിലെ 80ഓളം റോക്കറ്റുകൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ സൈന്യം തകർത്തു. കെട്ടിടങ്ങളും വാഹനങ്ങൾക്കുമെല്ലാം നാശനഷ്ടമുണ്ടെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. 7 പേർക്കാണ് നിലവിൽ പരിക്കുള്ളതെന്നാണ് റിപ്പോർട്ട്. ഇതിലൊരു കുട്ടിയുമുണ്ട്. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺഡോം ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെങ്കിലും ചിലത് ജനസാന്ദ്രതയേറെയുള്ള ഹൈഫ തീരത്താണ് പതിച്ചത്. ഗലീലി മേഖലയിൽ നിന്ന് മിസൈൽ ഹിസ്ബുള്ള പ്രയോഗിച്ചതെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. എന്നാൽ ചിലത് മാത്രമാണ് ഇസ്രയേലിന്റെ എയർ ഡിഫൻസ് സംവിധാനം പ്രതിരോധിച്ചത്. കാർമിയൽ മേഖലയിലും സമീപത്തുള്ള ടൗണുകളിലും നിരവധി മിസൈലുകളാണ് പതിച്ചത്. സോഷ്യൽ മീഡിയയിൽ ആക്രമണവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിരവധി പേർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഹൈഫ മേഖലയിൽ നിരവധി കാറുകൾ കത്തുന്നതാണ് വീഡിയോയിലുള്ളത്. അതേസമയം ആക്രമണത്തിന് ഹിസ്ബുള്ള ഉപയോഗിച്ച റോക്കറ്റ് ലോഞ്ചർ ഡ്രോൺ ആക്രമണത്തിൽ തകർത്തതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. ഇസ്രയേലിനെതിരെയുള്ള വലിയ റോക്കറ്റ് ആക്രമണങ്ങളിലൊന്നാണിത്. ഹിസ്ബുള്ളക്കെതിരായ വോക്കിടോക്കി ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇസ്രയേലാണെന്ന് നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ആക്രമണ പരമ്പര നടന്നത്. പേജർ ആക്രമണത്തിൽ 39 പേർ കൊല്ലപ്പെടുകയും 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പ്രതിരോധ മേഖലയിലുള്ളവർ നസ്രല്ലയെ വധിക്കാനുള്ള ഓപ്പറേഷനെ അടക്കം എതിർത്തിരുന്നു. എന്നാൽ എതിർപ്പുകളെ വകവയ്ക്കാതെയാണ് നെതന്യാഹു ഈ ദൌത്യത്തിന് അനുമതി നൽകിയതെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഇസ്രയേൽ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നിന്ന് ഞങ്ങളുടെ ജനതയെ സംരക്ഷിക്കുന്നത് തുടരുമെന്നും IDF എക്സിൽ കുറിച്ചു. അതേസമയം 165 മിസൈലുകൾ ഹിസ്ബുള്ള വർഷിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരിൽ ഒരാൾ പെൺകുട്ടിയാണെന്നും പരിക്കേറ്റവരെ നഹാരിയിലെ ഗലീലി മെഡിക്കൽ സെന്ററിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്നും ഗലീലി കേന്ദ്രത്തിൽ മാത്രം 50ഓളം മിസൈലുകളാണ് ഹിസ്ബുള്ള വർഷിച്ചത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടുണ്ട്. കാർബിയൽ മേഖലയിലെ പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡിന്റെ ട്രെയിനിംഗ് ബേസാണ് ഹിസ്ബുള്ള ലക്ഷ്യമിട്ടത്. പലസ്തീനിലും ലബനാനിലും ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സംയുക്ത അറബ് ഇസ്ലാമിക് ഫോളോ ആപ്പ് ഉച്ചകോടിക്ക് ആഹ്വാനം ചെയ്ത സൗദി അറേബ്യയെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പ്രശംസിക്കുകയും ചെയ്തു. കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനുമായി ടെലിഫോൺ സംഭാഷണം നടത്തവെയാണ് പ്രശംസ. ഉച്ചകോടി വിജയകരമാകട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ വികാസവും അവ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളും ഇരുവരും ചർച്ച ചെയ്തു. ഇതിനിടെ സൗദി സായുധ സേന Chief of General Staff Lieutenant General Fayyad bin Hamid Al Ruwaili Iran സായുധ സേനയുടെ ജനറൽ സ്റ്റാഫ് മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഗരിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇറാൻ സന്ദർശനത്തിനിടെ ടെഹ്റാനിൽ വെച്ചാണ് ഇരുവരും നേരിൽ കണ്ടത്. മേഖലയിൽ സുരക്ഷയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കുന്ന തരത്തിൽ സൈനിക പ്രതിരോധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വികസിപ്പിക്കുന്നതിനുള്ള അവസരങ്ങളും പൊതുതാൽപര്യമുള്ള വിഷയങ്ങളും ചർച്ച ചെയ്യുകയും ചെയ്തു. News desk, Keralakaumudi.